വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ നടനാണ് ദാവീഡ് ജോൺ. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ ദാവിഡ് ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം പരമ്പരയിലെ വില്ലൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഇതാ മകന്റെ പിറന്നാൾ ദിനത്തിൽ മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ ഇദ്ദേഹം കുറിച്ച കുറിപ്പാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. മകനോടൊപ്പമുള്ള അതിമനോഹരമായ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് മകന്റെ വളർച്ചയെക്കുറിച്ച് ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കിട്ടത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ പ്രിയപ്പെട്ട മകനെ, നീയാണെനിക്കെല്ലാം. എന്റെ കണ്ണടയും കാലം വരെ നിങ്ങളെയൊക്കെ തന്നെയും എന്നും കാണാൻ സാധിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്നാണ് ഇപ്പോൾ ഡേവിഡ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അപ്പയുടെ പൊന്നിൻകുടത്തിന് 1000 ജന്മദിന ആശംസകൾ. എന്നും നിന്നെ ഇങ്ങനെ സന്തോഷവാനായി ആരോഗ്യവാനായി കാണാൻ സാധിച്ചാൽ മതി ഈ അപ്പയ്ക്ക്. നിന്റെ എല്ലാ വളർച്ചയിലും ഈ അപ്പ കൂടെയുണ്ട്. മകനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾക്ക് താഴെ ഡേവിഡ് കുറിച്ചത് ഇങ്ങനെയായിരുന്നു. നടന്റെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേരാണ് താരത്തിനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഏറെ പ്രിയപ്പെട്ട നടനാണ് ഡേവിഡ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹവുമായി എത്തിയ ഡേവിഡ് മോഡലിംഗിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം പരമ്പരയിലെ പ്രധാന വില്ലന്റെ കഥാപാത്രമായ ആകാശ് എന്ന കഥാപാത്രത്തെയാണ് നടൻ അവതരിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായ നടൻ തന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഭാര്യയും 3 മക്കളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ഡേവിഡിന്റേത്. സീരിയലിന്റെ തിരക്കുകളും മറ്റും കാരണം ഇദ്ദേഹം ഇപ്പോൾ കുടുംബസമേതം തിരുവനന്തപുരത്താണ് താമസം. ഡേവിഡിന്റെ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകനായിരുന്നു ഇദ്ദേഹം. എങ്കിലും കുടുംബ ബന്ധങ്ങളുടെയും സൗഹൃദങ്ങളുടെയും സഹോദര്യത്തിന്റെയും ബന്ധം മനസ്സിലാക്കി കൊടുത്തു തന്നെയാണ് ഡേവിഡിന്റെ അച്ഛനും അമ്മയും അദ്ദേഹത്തെ വളർത്തിയത്. അതേ സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ ഡേവിഡും തന്റെ മക്കളെ വളർത്തുന്നത്. അഭിനയമാണോ കുടുംബമാണോ വലുത് എന്ന് ചോദിച്ചാൽ കുടുംബമാണ് വലുത് എന്ന് മാത്രമേ പറയൂ എന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ വെച്ച് ഡേവിഡ് തുറന്നു പറഞ്ഞത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇന്ന് ഏറെ പ്രിയങ്കരനാണ് ഡേവിഡ്. ഇഷ്ടം മാത്രം പരമ്പരയിലെ വില്ലൻ കഥാപാത്രമായ ആകാശ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഡേവിഡിനെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.